കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ആക്രമണം അഴിച്ചുവിടുകയും നിരപരാധികളെ കൊല്ലുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത ഹമാസിന്റെ തീവ്രവാദത്തെ കഴിഞ്ഞ അഞ്ചിലധികം മാസങ്ങളായി ഇസ്രായേൽ ഭൂപരപ്പിൽ നിന്ന് തുടച്ചു നീക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കണ്ണിൽ ചോരയില്ലാത്ത ഹമാസ് തീവ്രവാദികളെ നെഞ്ചിലേറ്റി വോട്ട് ബാങ്ക് ഉറപ്പിക്കാൻ മത്സരിക്കുകയാണ് ഈ സമയം വരെയും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ. ഈ നാടകം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹമാസിന്റെ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സൗമ്യ സന്തോഷിന്റെ മരണസമയത്ത് കേരള ജനത ഇത് കൃത്യമായി മനസ്സിലാക്കിയതാണ്. ഇസ്രായേലിൽ കൊല്ലപ്പെട്ട നേഴ്സായ ഇടുക്കി കീരിത്തോട് സ്വദേശിനിയായ സൗമ്യ സന്തോഷിന്റെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട് അന്ന് രാഷ്ട്രീയമായ പല വിവാദങ്ങളും ഉണ്ടായിരുന്നു. അതിൽ പലതും ഹമാസിനെ ത്വാത്വികമായി പിന്തുണയ്ക്കുന്നവരെ നമ്പേണ്ടി വന്നവരുടെ നിസ്സഹായതയോ തന്ത്രങ്ങളോ ആയിരുന്നു. അനുശോചന കുറിപ്പുകൾ എഴുതിയവർക്ക് അതെല്ലാം തിരുത്തേണ്ടി വന്നു. വോട്ട് ബാങ്ക് ഭയന്ന് സൗമ്യയുടെ ഭവനത്തിൽ സന്ദർശിക്കാൻ പോലും ചിലർ ഭയപ്പെട്ടു. തീവ്രവാദികളോടൊപ്പമാണ് തങ്ങളെന്ന് വരുത്തി തീർക്കാൻ കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അന്ന് കിണഞ്ഞു പരിശ്രമിച്ചപ്പോൾ ഏതാനും വർഷങ്ങൾ മാത്രം സൗമ്യ ജോലി ചെയ്ത ഇസ്രായേൽ രാഷ്ട്രം എല്ലാ പരിഗണനകളും നൽകുകയും ഇസ്രായേൽ പ്രസിഡന്റ് റൂവൽ നിവ്ലിനും കോൺസുലേറ്റ് ജനറൽ ജോനാഥൻ നഡ്ഡയും സൗമ്യയുടെ ഭർത്താവുമായി സംസാരിക്കുകയും ചെയ്തു. അതിനടുത്ത ദിവസം ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡർ ഡോക്ടർ റോൺ മൽക്കയും കീരിത്തോട്ടിലെ അവളുടെ ജന്മനാട്ടിൽ എത്തി സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തുകയും കുടുംബത്തോട് സംസാരിക്കുകയും നിരപരാധികൾക്ക് നേരെ വിവേചനരഹിതമായ ഭീകരാക്രമണം നടത്തിയ ഹമാസിനെ അപലപിക്കുകയും ഇസ്രായേൽ രാഷ്ട്രത്തിനു വേണ്ടി ഹൃദയംഗമമായ അനുശോചനം അറിയിക്കുകയും ചെയ്തു. അപ്പോഴൊന്നും ആർക്കൊക്കെയോ വേണ്ടി സൗമ്യയുടെ കുടുംബത്തെ ചേർത്ത് നിർത്താൻ മടിച്ച കേരളത്തിലെ രാഷ്ട്രീയക്കാർ തീവ്രവാദികളുടെ ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ട ആ സഹോദരിയെ മറന്നപ്പോൾ സൗമ്യയെ സ്മരിക്കാനും അവരെ ഇസ്രായേലിലെ മാലാഖ എന്ന് പറയാനും ഇസ്രായേൽ എന്ന രാഷ്ട്രം കാണിച്ചത് അനിതര സാധാരണമായ മര്യാദയും സ്നേഹവുമായിരുന്നു. പലസ്തീനിൽ നിന്ന് കേരളത്തിൽ പഠിക്കാനെത്തിയ ദമ്പതികളുടെ ബന്ധുക്കൾ ഈ യുദ്ധത്തിൽ മരിച്ചതറിഞ്ഞ് കേരളീയം പരിപാടിയിൽ അവരെ വിളിച്ചിരുത്തി ആശ്വസിപ്പിക്കാൻ കാണിച്ച അധികാരികളുടെ മഹാമനസ്കതയിൽ അല്പമെങ്കിലും സംസ്ഥാനത്തെ വോട്ടറായ സൗമ്യ എന്ന സഹോദരിയോട് അന്ന് കാണിച്ചിരുന്നെങ്കിൽ. പക്ഷേ അങ്ങനെയൊന്ന് ഉണ്ടായില്ല. അതിൻ്റെ കാരണം പകൽ പോലെ വ്യക്തമാണ്. ഇത് തന്നെയാണ് കേരളത്തിലെ ചില മതവിഭാഗങ്ങളെ ഭയപ്പെടുത്തുന്നതും അരക്ഷിതാവസ്ഥയിൽ ആക്കിയിരിക്കുന്നതും.